അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങ് അറേബ്യയിൽ ഉമ്മ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്. റബ്ബേ, പുത്തൻ വീട്, തറവാട്, തോട്ടങ്ങൾ, കാര്യങ്ങൾ നാഥനില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. ഷാമോന് പതൊക്കെ ശ്രദ്ധിക്കാൻ ഒഴിവുണ്ടാവോ എനിക്കറിയില്ല. തോട്ടത്തിലാകെ തേങ്ങ വീണ് കിടക്കുന്നുണ്ടാവും, അടക്ക കിടക്കുന്നുണ്ടാവും, ആരെടുക്കാനേ അങ്ങനെ കേടെന്ന് മുളച്ച് പോണുണ്ടാവും, ആരും ശ്രദ്ധിക്കാനൊന്നുമില്ല. ആ ഞാൻ ഉണ്ടാവുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങി പോയി നോക്കും ഷമ്മാസിനെയും കൂട്ടി. അല്ലെങ്കിൽ പിന്നെ ഒലപ്പുള്ളന്ന് റബ്ബേ എല്ലാം തോട്ടത്തിലാകെ നടന്ന് തേങ്ങയൊക്കെ പെറുക്കി കൂട്ടി അടയ്ക്കൊക്കെ പെറുക്കി കൂട്ടി അങ്ങനെ കൊണ്ട് നടന്നതേനു. ഇപ്പോൾ ഒരു വസ്തുവിനും പറ്റുന്നുണ്ടാവില്ല, ആകെ അലങ്കോലമായി കിടക്കുകയാണ്. വളം ഇടണുണ്ടാവില്ല, ഒരു സാധനം മുതൽ നോക്കണുണ്ടാവില്ല. എന്താ ഇപ്പം ചെയ്യുക? ഒരാളെ നിർത്തണമെന്ന് വിചാരിച്ചതേനു, അതും നടന്നില്ല. തേങ്ങക്കൊക്കെ ഇപ്പം എന്താ വില? എത്ര തേങ്ങ വീണ് കിടക്കുന്നുണ്ടാവും. ആ റബ്ബർ അന്ന് വിളിച്ചിട്ട് ഒന്ന് കവറിടാനും വെട്ടാനൊക്കെ ഏൽപ്പിച്ചിനു. എന്തായി നാവം പഠിച്ചോനെ. ഉമ്മ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അതാ ഫൈസൽ. ഉമ്മ, എന്താ നല്ല ആലോചനയിലാണല്ലോ മോനെ. നാട്ടിലത്തൊക്കെ ഒന്ന് ആലോചിച്ചാണ്. ഇവിടെ നിന്നപ്പോഴേ ഇവിടെ ഉണ്ട് ശീലായി, ഇവിടെ അങ്ങനെ ഉംറ എന്തൊക്കെ ആയിട്ട് മക്കിം മദീനൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിക്കൊരു സമാധാനമുണ്ട്. പക്ഷെ എന്നാലോ നാട്ടിലത്തെ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചപ്പോഴാണ് ഓരോന്ന് മനസ്സിക്ക് ഇങ്ങോട്ട് വരേണ്ടത്. അല്ലമ്മ, എന്തേ പോകാനായോ? ആ മോനെ പോവന്നെ, ഇനിയിപ്പോൾ നുസിൻ്റെ പ്രസവവും കാര്യം ഒക്കെ ഉണ്ട്, ബേജാറാണ് ഇനിയിപ്പോൾ. ഉമ്മ അത് വൈകാതെ പോകാം, കുറച്ച് ദിവസം കൂടെ ഒന്ന് ഇവിടെ. മോനെ എനിക്കിടെ അതിന് 8 കഴിഞ്ഞു തുടങ്ങി, എന്താ 9 തുടങ്ങി. ഇനിയിപ്പോൾ പ്രസവത്തിന് കൊണ്ടുപോലും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എൻ്റെ അഭിപ്രായം പെരയിൽ പുത്തൻ വീട് തറവാട്ടിൽ തന്നെയാണ് നിർത്താന്നാണ്. അതാക്ക, അതേക്കാരം നല്ലത്. അല്ലാതെ ഇപ്പം എന്താന്നോ സംഭവം, ഓല എടുങ്ങാറാക്കണ്ടല്ലോ. ഞമ്മക്കിവിടെ ഒരു പാർപ്പത്തിൽ നിർത്തിക്കാണ്ട് അങ്ങനെ ഉണ്ട് ഇതാക്കുക, അതേക്കാരം നല്ലത്. ഉമ്മ അങ്ങനെ നിർത്താറൊന്നും പറ്റൂലമ്മ പുറത്തുള്ള ആൾക്കാരൊന്നും. മോനെ വിശ്വാസമുള്ളവരെ നിർത്തിയാൽ മതിയല്ലോ, വിശ്വാസം ഇല്ലാത്തവരും അറിയാത്തവരും വേണ്ട, അറിയണോലെ മാത്രം നിർത്തിയാൽ മതി. ഉമ്മ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഒന്നിനും വിശ്വസിക്കാൻ പറ്റാത്തതാണ് ഉമ്മ. കാരണം ഓല് പറഞ്ഞാൽ വീട്ടിനകത്ത് നിൽക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമ്മളൊന്നും അറിയില്ല. പൊന്നു മോനെ അതൊന്നും നമ്മൾ ഉമ്മ അങ്ങനെ നിർത്തൂല. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ നുസിനോടും ഷമ്മാസിനോടും പറഞ്ഞത് വീട്ടിൽ അങ്ങനെ ആരും നിർത്തണ്ട, നുസൈബാൻ്റെ വീട്ടിൽ പോയിക്കോട്ടെ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയല്ലേ ഉമ്മ പറഞ്ഞത്. ആ അതും ഉമ്മ പറഞ്ഞത് നന്നായി, പറയാൻ പറ്റൂലേ. ആരൊക്കെ തന്നെയല്ലേ വീടിനുള്ളിൽ വെച്ചാൽ എന്തൊക്കെയാണ് ഉള്ളതൊക്കെ കണ്ടു വെച്ച് എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ മോനെ ഒന്നുമല്ല, മനുഷ്യന്മാരെ കൊല്ലാൻ മടിക്കാത്ത കാലമല്ലേ ഇപ്പോൾ. അതുകൊണ്ട് ആ എന്തായാലും ഉമ്മ ഇപ്പോൾ ഓലവിടെ ഇല്ലല്ലോ. ഇല്ലില്ല, ഓല് ഇപ്പോൾ മറ്റോടത്ത് തന്നെയാണെന്ന് തോന്നുന്നത്. ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ.
അപ്പോൾ തന്നെ അതാ ഉമ്മ ഷമ്മാസിനെ വിളിക്കുന്നു. ഹലോ മോനെ ഷമ്മാസേ. ആ ഉമ്മ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എവിടെ എൻ്റെ കുട്ടി? ഉമ്മാൻ്റെ കുട്ടി എവിടെ? നുസി ഓളെ വീട്ടിൽ തന്നെ അല്ലേ? ഉമ്മ വരട്ടോ, നിങ്ങൾക്ക് ബേജാറാവുണ്ടാവും അല്ലേ? ഏ ഇല്ലുമ്മ, നിങ്ങൾ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞത്. ആ മോനെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഓല് വേറൊരു പണി നോക്കുന്നുണ്ട് ഇവിടെ. ഏതായാലും ഉംറയും മദീന സിയാറത്തും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആ അറബി ഉണ്ടല്ലോ, അറബി ഓല് പല പഴയ കച്ചവടക്കാരാണല്ലോ ഓല് തമ്മിൽ. ആ ഓല് തമ്മിൽ ഫൈസലിനും വേണ്ടിയിട്ട് എന്താ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഫൈസലിനെ കൊണ്ട് തന്നെ അത് നടപ്പിക്കുകയാണ് എന്നൊക്കെ തോന്നുന്നുണ്ട്. കാരണം അത് ഓലപ്പാൻ്റെ നിർബന്ധമാണ്. അതായത് അറബി അവിടെ വലിയൊരു ഷോപ്പ് ഇടുകയാണെന്നോ അതിലിപ്പോൾ പാർട്ട്ണറായിട്ട് ഫൈസലിനെ കൂട്ടുക എന്നൊക്കെ അതിപ്പോൾ ഓരോ നിർബന്ധമാണ്. എനിക്കിപ്പോൾ കൂടുതലൊന്നും കഴിയൂല, എൻ്റെ ഒരു മകൻ്റെ സ്ഥാനത്ത് ആണല്ലോ മോനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റേതായിട്ട് ഒരു ബിസിനസ് അവൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ. മാഷാ അല്ലാ, ഉമ്മ അങ്ങനെയാണോ? ആയിക്കോട്ടെ, റാഹത്ത് ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അവിടെയൊക്കെ ഒരു ബിസിനസ് സെറ്റാകുക പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. ആ ഓല് എന്താ അതിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം പിന്നെ ഞാനും എതിരൊന്നും പറഞ്ഞില്ല. പിന്നെ ഫൈസൽ ഓൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ മോനെ. പിന്നെ മറ്റേ കാര്യത്തിനെ കുറിച്ച് അതിങ്ങനെ പറയണം പറയണം. അപ്പം എത്ര ദിവസത്തിന് കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ആയിട്ട് വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ രണ്ടാളോടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓലെ ഇഷ്ടം മനസ്സത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് റെഡി ആണെങ്കിൽ പൊന്നു മോനെ നിക്കാഹും കഴിഞ്ഞ് ഞങ്ങളണ്ട് വരണ്ടിട്ടാ. ഇൻഷാ അല്ലാ. അപ്പം അതിന് കുറച്ചും കൂടി സാവകാശം വേണം ഇൻഷാ അല്ലാ. ഓളെ പ്രസവം കാര്യമൊക്കെ ആകുമ്പോൾ നിൽക്കാണ്ട് എത്തണം. ഉമ്മ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല, ഉമ്മ സാവധാനത്തിൽ വന്നാൽ മതി, ഒരു പേടിയും പേടിക്കണ്ട. മോനെ എന്നും അവിടെ അങ്ങ് നിർത്തുമ്പോഴേ ഉമ്മ അതിനവൾ അവിടെ അല്ലല്ലോ. പിന്നെ ഇവിടെ ഷമ്മാസേ നീ എന്തീ പറയുന്നത്? അതെ ഉമ്മ, ഞാനിപ്പോൾ ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്, ഫ്ലാറ്റിലാണ്. അത് എൻ്റെ ഷോപ്പിൻ്റെ നേരെ മുമ്പിൽ തന്നെയാണ് അത്. ഹോ സമാധാനായി. ഞാൻ വിചാരിച്ചു ഈ ഓളെ അവിടെ കൊണ്ടുപോയി ആക്കിയോന്ന്. പഠിച്ചോനേ. ആ ഉമ്മ അതാ നോക്കിയാൽ കാണാം. ഇപ്പം ഞാൻ ഷോപ്പിലാണ് കണ്ട നുസിയെ നേരെ എൻ്റെ നോക്കിയാൽ അവരുടെ ആ ഗ്ലാസ് വിൻഡോ എൻ്റെ ഷോപ്പിന് നേരെയാണ്. ജസ്റ്റ് ഒന്ന് വിളിച്ചാലും നോക്കിയാലൊക്കെ കാണാനായി കഴിയും. എൻ്റെ പൊന്നു മോനെ, ജോളെ ഇടങ്ങാറാക്കൂല എനിക്കറിയാം. ഹോ എന്നാലും എൻ്റെ കുട്ടി ശ്രദ്ധിക്കണം കേട്ടോ പഠിച്ചോനെ. കാരണം 8 മാസം ആകണ്ട, അതിന് മുമ്പ് തന്നെ പ്രസവം നടക്കണ സമയമായി തുടങ്ങി. കാരണം അങ്ങനെയാണല്ലോ, എപ്പോഴും ഒരു കണ്ണ് വേണം, ഒറ്റക്കാക്കി പോരുത്, ബേജാറാണ് മനുഷ്യന്. ഉമ്മ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞാൻ അവളെ നോക്കിക്കൊണ്ടിരിക്കും. 4-5 പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരും. പിന്നെ ഇപ്പം എന്താ, എന്ത് വിടെങ്കിലും ഫോണുണ്ടല്ലോ കയ്യിൽ, അതൊന്നും പ്രശ്നമല്ലമ്മ. മോനെ എൻ്റെ ധൈര്യം എന്നെ രക്ഷിക്കട്ടെ, എന്തായാലും കാത്ത് രക്ഷിക്കണേ റഹ്മാനെ, ഒരു ബുദ്ധിമുട്ടിലും പെടുത്തല്ലേ അല്ലാ.
എന്നാൽ ഈ സമയം അതാ പുത്തൻ വീട്ടിൽ ഫസീല അങ്ങോട്ട് കയറി വന്നിരിക്കുന്നു. ഫസീല അവിടെയാകെ നോക്കുകയാണ്. ഇല്ല, ഒരു കുട്ടിയെയും കാണുന്നില്ല. മുറ്റമാകെ ആകെ അലങ്കോലമായി കിടക്കുന്നു. മൊത്തത്തിൽ വാതിലെല്ലാം പൂട്ടിയിരിക്കുന്നു. അവൾ കോലായിലേക്ക് കയറി. കോലായി ഓപ്പണായിരുന്നു. ആ വാതിൽ പിടിച്ച് ഉന്തി നോക്കി. ഇല്ല, ഇതൊക്കെ കുറ്റിയിട്ട് പോയിക്കണെല്ലാവരും. ഇവിടുത്തുകാർക്ക് എവിടെ പോയിക്കാ? പലരും ഗൾഫിലും ഉംറക്കും അവിടെയും ഇവിടെയും. ഞാൻ വെറും ഒരു പൊട്ടത്തി, എനിക്കതൊന്നുമില്ല. ഞാനിവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അവൾ അടുക്കള ഭാഗത്ത് പോയി മുട്ടി. വാതിൽ തുറക്കാനും കിട്ടണില്ല. വല്ലാത്തൊരിത്. നേരെ ജമീലത്താത്തയുടെ വീട്ടിലേക്കാണ് അവൾ പോയത്. ജമീലത്താത്ത, ജമീലത്താത്ത, ആരാ അത്? ജമീലത്താത്ത വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്കി. പഠിച്ചോനെ, ഒരു നിമിഷം ഫസീലയെ കണ്ട് ജമീലത്താത്ത ഞെട്ടിപ്പോയി. അല്ല, ഫസീല എപ്പോഴേ? ഞാൻ ഇപ്പൊ വരണേ, ഇവിടെ ആരും ഇല്ലല്ലേ, ഒക്കെ പൊയ്ക്കണേ. ശരിക്കും പറഞ്ഞാൽ ജമീലത്താത്താക്ക് ശരിക്കൊരു ഭയം തോന്നി. എവിടെ ഷെറീന? ഷെറീന ഓള് അവിടെ ഉള്ളിലാണ്. പെട്ടെന്ന് അതാ അവളുടെ ശബ്ദം കേട്ടുകൊണ്ട് അവൻ ഇറങ്ങി വരുന്നു. റഷീദ്, ആർക്കാ ഷെറീനെ വേണ്ടത്? എന്തിനാ വേണ്ടത്? അത് പറഞ്ഞുകൊണ്ടാണ് അയാൾ ഇറങ്ങി വന്നത്. ഷെറീനല്ലേ എന്നോട് കൊണ്ട് വരാൻ പറഞ്ഞത്? പിന്നെ ഇപ്പം എന്താ ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കണേ? ഷെറീന നിന്നോട് എന്തിനാ വരാൻ പറഞ്ഞത്? അതെ, ഇങ്ങളെ കള്ളത്തരങ്ങളൊക്കെ ഇവിടെ പൊളിട്ടോ. എന്ത് കള്ളത്തരം? അറിയില്ല, അറിയാത്ത പോലെ അഭിനയിക്കാണ്. നിങ്ങൾ കുറച്ച് ആൾക്കാർ എന്തിനായിട്ടുള്ള പുറപ്പാടാത്? എൻ്റെ വീടിൻ്റെ പടി ചവിട്ടി പോരുത്, ഇറങ്ങിക്കോണം. റഷീദ് ഫസീലയോട് ആ പറയുന്നത് ഒരിക്കൽ പോലും ഫസീല വിചാരിച്ചില്ല. എന്ത് നിങ്ങളെന്താ എന്നോട് പറഞ്ഞത്? വീടിൻ്റെ പടി ചവിട്ടരുതെന്നോ? അതെ, പുത്തൻ വീട് തറവാട്ടിലെ മരുമകളാണ് ഞാൻ. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണം. എന്ത് കരുതിയിട്ട് നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങക്ക് അറിയില്ല ഐഷുമ്മാനെ. അറിഞ്ഞിക്കണ്, എല്ലാരും മനസ്സിലേക്കണ്. തൽക്കാലം വണ്ടി വിട്ടോളി, ഇവിടെ ആരും നിൽക്കണ്ട. ഓരോ ചെറ്റത്തരങ്ങൾ കാട്ടിയിട്ടല്ലേ ഇവിടുന്ന് ഇറക്കി വിട്ടത്. പിന്നെ ഇങ്ങോട്ട് പുത്തൻ വീട്ടത്തെ തറവാട് മരുമകളെന്ന് പറഞ്ഞ് വന്ന് കയറാനുള്ള അവകാശം നിങ്ങൾക്ക് അവിടെ ഉണ്ടാവില്ല. ഒക്കെ പൊടി തട്ടി പോയിക്കണേ. ഇങ്ങൾ പോയതേപോലെ തന്നെ അവർ വരുമ്പോൾ ഇങ്ങളെ കണ്ട പിന്നെ വെച്ചക്കൂല. പിന്നെ വേണ്ടാത്ത ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട കേട്ടോ. ഷെറീനാനെ വിളിക്കാനോ പറയാനോ എന്തിനെങ്കിലും ചെറ്റത്തരത്തിനോ കൂട്ട് പിടിക്കണമെങ്കിൽ ഒറ്റത്തനത്തിന് ഞാൻ ബാക്കി വെച്ചേക്കൂല, പറഞ്ഞില്ലെന്ന് വേണ്ട. റഷീദ് അത് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. എന്തപ്പത് ഇങ്ങനെ ചൂടാണ്, എന്തപ്പത്? അപ്പോഴേക്കും ഷെറീന അങ്ങോട്ട് ഇളകി വരുന്നു. അതേ, പറ്റൂല ഇവിടെ നിൽക്കാൻ, ഫുള്ള് ഇറ്റങ്ങള് വിഷങ്ങളാണ്, ഇവരടി ജീവിക്കാൻ സമ്മതിക്കൂല. ഞാൻ പോവണേ എവിടേക്കെങ്കിലും. പെട്ടെന്ന് അവൻ അവളുടെ മുടിക്ക് പിടിച്ചു. അതേ, പോകുന്നതിന് മുമ്പ് ചില കണക്കുകളൊക്കെ ബോധിപ്പിക്കാനുണ്ട്, അതൊക്കെ അങ്ങട് ബോധിപ്പിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, പിന്നെ അങ്ങോട്ട് വരണമെന്നില്ല. റഷീദിൻ്റെ ആ ഒരു വാക്ക് വളരെയധികം ഗൗരവത്തോടെയായിരുന്നു. ഷെറീന എന്താണ് എൻ്റെ മാപ്പിളയെ പറയണത്? എന്നാൽ അറിയുന്നില്ലായിരുന്നു ഫസീല അവളെയും ഈ ഒരു സ്വർണ്ണക്കേസിൽ കുടുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഷെറീനയും ഫസീലയും റാഹിലയും കൂടിയാണ് അത് ചെയ്തത് എന്ന് പറയുവാനാണ് അവൾ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ തന്നെയാലും പുത്തൻ വീട് തറവാടിൻ്റെ വാതിലൊക്കെ അവൾ പോയി മുട്ടിക്കണല്ലോ. തൽക്കാലം വിരലടയാളൊക്കെ അവിടെ പതിഞ്ഞിട്ടുണ്ടാവും, അത് മതി. നമ്മളെ മാത്രം കുറ്റക്കാരാക്കണ പരിപാടി വേണ്ടല്ലോ. കേറി പോടിയകത്ത്. വീണ്ടും റഷീദിൻ്റെ ഗർജനം. ദേ, ഫസീലയുടെ നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ വീട്ടിൽ കയറാൻ ഒരിക്കലും യോഗ്യതയില്ല, ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾ ഇറങ്ങിപ്പോയിക്കാണ് ഇവിടുന്ന്. നിങ്ങൾ പുത്തൻ വീടല്ല, പഴയ വീട്ടിലത്തെ തറവാട്ടത്തെ രാജകുമാരിയാണെങ്കിലും ചെറ്റത്തരത്തിന് കൂട്ടു നിൽക്കാൻ ഒരൊറ്റ കുട്ടിനെ ഞാൻ വെറുതെ വിടൂല കേട്ടോ. ഒക്കെ ഞാൻ കോടതിയിൽ പോയി പറയും, ഒക്കെ ഒരൊറ്റ ഒന്നത്തിനെയും വിടൂല. അതിന് മനുഷ്യൻ ഞാനെന്താ നിങ്ങളെ കാട്ടിയത്? ഒന്നും കാട്ടിയിട്ടില്ല, ഇറങ്ങി പോവാണ് നല്ലത്. ശരിക്കും റഷീദിൻ്റെ ആ ഒരു ഭ്രാന്തൻ സ്വഭാവം കണ്ട ഫസീലക്ക് അല്പം പേടി തോന്നി. കാരണം അയാൾ ഇളകിക്കൊണ്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടും തലക്കൊന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫസീല അവിടെ നിന്ന് പതുക്കെ അങ്ങ് പോവുകയായിരുന്നു. ചെങ്ങായിക്ക് പിരാന്തയിക്കണേ, പെണ്ണുങ്ങളോടുള്ള പിരാന്ത് എന്നോടാ കാണിക്കണത്. ആ ഓ അങ്ങോട്ട് വരട്ടെ, അവൾ മനസ്സിൽ കരുതിക്കൊണ്ട് പുത്തൻ വീട് തറവാടി വഴി തന്നെ അതാ തിരിച്ചു പോവുകയാണ്. ഹോ, വലിയൊരു കൊട്ടാരം കണക്കൊരു വീട്, എൻ്റെ മക്കളെയും ഒക്കെ ആയിട്ട് ഒരു ഗൾഫ് പോയി പാർക്കണ് എല്ലാവരും കൂടി. എന്താ പോലെയൊക്കെ സുഖം, തീ കൊടുക്കുകയാണ് വേണ്ടത് ഈ ഒരു പുത്തൻ വീട് തറവാട്ടിന്. രണ്ടാം ഭാര്യൻ്റെ കൂടെ എൻ്റെ മാപ്പിള നവാസ് ഇങ്ങോട്ട് സുഖിക്കുകയായിരിക്കും. ആ എന്താ ഓളൊരു സുഖം. ഏതോ ഒരു ചെറ്റക്കുടിൽ കഴിയണേ, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് ചെറ്റക്കുടിലുള്ളവരേ പറ്റുള്ളൂ. ഏറ്റവും പാവങ്ങളെ നോക്കി തെണ്ടി തിരിഞ്ഞ് നടക്കണറ്റങ്ങളെ തിരഞ്ഞെടുത്ത് കിട്ടും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ഇറ്റങ്ങൾക്ക്. ഇപ്പം കണ്ട ഒന്ന് നവാസ് എന്ന് പറഞ്ഞ എൻ്റെ ആ ഒരു എരണം കെട്ട ഭർത്താവുണ്ടല്ലോ, ഓനും അങ്ങനെ തന്നെ ഏതോ ഒരു ചെറ്റക്കുടിലിന് ഏതോ മൂത്ത് നരച്ചൊന്നിനെ കെട്ടിക്കൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞിട്ടു. മറ്റേതാണെങ്കിൽ അതും രണ്ടാം കെട്ടുകാരനെ. എന്താണ് ഇവലൊക്കെ ഓരോ സ്വഭാവം, എനിക്ക് കണ്ടൂടാ ഇറ്റങ്ങളെ ഈ ഒരു കാട്ടിക്കൂട്ടൽ. എന്നിട്ടിങ്ങനെ സുഖിക്കുകയാണ് മറ്റോളൊപ്പം ആ നവാസ്. തന്തനെ കൊടുക്കണം. വയസ്സാം കാലത്തെ ഓരോ ചെറ്റത്തര സ്വഭാവം കാട്ടണ എൻ്റെ മക്കളെയും കൂട്ടിക്കൊണ്ട്. ഒരിക്കൽ പോലും സൗദ ഗർഭിണിയാണ് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല ഫസീല. അഥവാ അറിഞ്ഞാൽ തന്നെ അവളുടെ ദേഷ്യം കൂടുകയേ ഉള്ളൂ. റഷീദ് ദേഷ്യത്തോടെ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മോനെ എങ്ങോട്ടാ? ആരുടെ വാക്കുകൾക്കും മറുപടി കൊടുത്തില്ല ഷെറീന. കൂട്ടിലടച്ച കിളിയെപ്പോലെ അവിടെ നിൽക്കുകയാണ്. അവൾക്ക് അറിയാം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ആ മാല ഇട്ട് പൂതി കെട്ടിയില്ല, അപ്പോത്തിന് അയാളത് തട്ടിയെടുത്തു. അത് വിറ്റിട്ടുള്ള പൈസ ഇട്ടുണ്ട് വരട്ടെ, കാട്ടി കൊടുക്കാം. എൻ്റെ റബ്ബേ, ഒരു സമാധാനത്തിന് സുഖത്തിൽ ഒരു ദിവസം പോലും ജീവിക്കാൻ സമ്മതിക്കൂല വെച്ചാൽ എങ്ങനെ ഇവിടെ കയ്യാ? അവൾ നിൽക്കാതെ ചിലക്കാൻ തുടങ്ങി. ജമീല താത്ത പറഞ്ഞു, പൊന്നാരൻ്റെ ഷെറീന, ഇജൊന്ന് മെല്ലെ വർത്താനം പറഞ്ഞോ, നാട്ടുകാരും വീട്ടുകാരും കേൾക്കും. ഇജ്ജ് എന്തിനാ അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണേ? ഓനിവിടെ ഉള്ളപ്പോൾ എൻ്റെ തൊള്ള പൊന്തിയില്ലല്ലോ, എൻ്റെ നാവ് അനങ്ങിയില്ലല്ലോ, എന്തിനാ ഇജിപ്പം ഇതിനിങ്ങനെ നിൽക്കണത്? അനക്ക് വേറെ എന്തെങ്കിലും നോക്കിക്കൂടെ, ഒന്ന് മുണ്ടാന്നൂടെ? തള്ളേ, നിങ്ങളാണ് നിങ്ങളെ മോൻക്ക് ഉസുറ് നൽകണത് അല്ലേ? അദ്ദേഹം ഒരു പാവേനു. നിങ്ങൾ എന്തൊക്കെയാ നുണ പറഞ്ഞു കൊടുത്തിക്കണ്? നുണ? എന്ത് നുണ? നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിക്കണല്ലോ. പറഞ്ഞു കൊടുക്കാതെ ഒന്നും സംഭവിക്കൂല. പൊന്നാര ഷെറീന, ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ എൻ്റെ കൗത്തുത്തെ മാലയൊക്കെ അത് കണ്ടത്? ആ എങ്ങനെ കിട്ടിയതാ ഒന്ന് പറയ്. എൻ്റെ കൗത്തുത്തെ മാലേ? അത് ഏത് മാല? നിങ്ങൾ അറിയാത്ത പോലെ അഭിനയിക്കണ്ട, എല്ലാത്തിനും പിന്നിൽ നിങ്ങൾ തന്നെയാണ്, നിങ്ങളെ പറഞ്ഞാൽ മതി. ഷെറീന, പഠിച്ചോനെ വിചാരിച്ചിട്ട് വേണ്ടാത്തൊന്നും പറയല്ലേ. ഞാൻ ഒന്നിനും നിന്നിട്ടില്ല, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെന്താ, നിങ്ങളൊക്കെ വേണ്ട പണിയുണ്ട്. അവൾ ദേഷ്യം പിടിച്ച് ഉമ്മയെ നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട്. വെറുതെ അല്ല നിങ്ങൾ അവിടുന്ന് പുറത്താക്കിയത്. ജമീല താത്താൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ഫുഡും ഇതൊക്കെ ഇങ്ങനെ കിട്ടിയിരുന്നല്ലോ, നിങ്ങളിപ്പോൾ ഒഴിവാക്കിയില്ലേ, അത് നന്നായിട്ടുണ്ട്. നിങ്ങൾ ഒഴിവാക്കിയാൽ പോരാ, നിങ്ങളെ നല്ല ചാട്ടവാറിന് തല്ലാണ് വേണ്ടത്. അമ്മായിമ്മയോട് പറയുന്ന വാക്കുകൾ അത് ഒരിക്കൽ പോലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എൻ്റെ റബ്ബേ, എന്തിനാ റഹ്മാനെ ഇവലടിയിൽ എന്നെ ഇടുന്നത്? എനിക്ക് കഴിയൂലല്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ റഹ്മാൻ, എന്തൊക്കെയാണ് അവള് വിളിച്ച് പറയണത്? എന്നെ അങ്ങോട്ട് കൊന്നാളെല്ലാവരും കൂടി, എനിക്കൊന്നും വേണ്ട. ഈ ദുനിയാവിൽ നിങ്ങളടിയിൽ കിടന്ന് എന്നെ ഇടങ്ങാറയിക്കണ്. കഴിയൂല മക്കളെ, എന്നെ കൊണ്ട് കഴിയൂല. ഉമ്മമ്മ എന്തിനാ നിങ്ങൾ കരയണേ? പേരക്കുട്ടികൾ ഉമ്മമ്മയുടെ അരികിൽ. മക്കളെ, ഉമ്മമ്മാനെ പഠിച്ചോനാണ് കൊണ്ടേ കൂടെ. ഇവിടെ നിങ്ങളെ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ ഇടയിൽ എന്നിട്ട് എന്തിനാ നിങ്ങൾ ഇടങ്ങാറാക്കണേ? ഉമ്മമ്മ എന്താണ്? ഉമ്മ നിങ്ങളമ്മ ചീത്ത പറഞ്ഞ് കേൾക്കണില്ല നിങ്ങൾ. എന്ത് കാര്യത്തിലാണ് റബ്ബേ? ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തു എന്നോ? എന്ത്? ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തു. എനിക്ക് പേടിയാണ് അവിടെ അടുക്കാൻ തന്നെ. ഉമ്മമ്മ സാരില്ല, ഞങ്ങളമ്മച്ചിക്ക് പിരാന്താണ്, അതാണ്. മക്കളെ, നിങ്ങളെങ്കിലും നന്നായിക്കോളി. എൻ്റെ റബ്ബെ, വന്ന് കിട്ടിയൊരു സാധനം ഒന്നിനും ഒരു അടുക്കളയ്ക്കൊന്ന് വരിക വെച്ചുണ്ടാക്കി ഒന്നും ചെയ്യൂല. നേരം വെളുത്താൽ അങ്ങനെ തന്നെ. ഈ കുട്ടികളെ വന്ന് ചോദിച്ചു, ഉമ്മമ്മ നമുക്ക് അപ്പപ്പം ഉണ്ടാക്കിക്കണോ കടി ഉണ്ടാക്കിക്കണോ എന്ന് ചോദിക്കും.
ഹാ, എനിക്കാണെങ്കിൽ പുറത്തേറാണ് നിസ്കാരപ്പായി ഇരിക്കുന്ന സമയത്ത് ഇറ്റങ്ങൾ പഴിച്ച് വരിക. ഞാൻ വേഗം നീച്ച് വന്ന് കടി എന്തേ ഉണ്ടാക്കി ഇറ്റങ്ങൾക്ക് കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ ഓള് നീച്ച് വരും. ഇതിന് ഉണ്ടാക്കിച്ചത് മുഴുവൻ ഓളാണ് തിന്നും. ഞമ്മക്ക് ഒന്നുമില്ല ആ ഒരവസ്ഥ. റബ്ബേ, എത്ര ദിവസമായി ഇന്ന് എന്നാവും നാളെ എന്നാവും എന്ന് കരുതി ഇതാക്കും. ഒരു ദിവസം കണ്ടിക്കണ് ഷമ്മാസിന് അവിടെ കൊണ്ടുപോയി കൊടുക്കാന്ന് പറഞ്ഞു കണ്ട് അന്ന് വലിയ വെച്ചുണ്ടാക്കലും എന്തോ ഒരു സ്നേഹം, ചായ ഉണ്ടാക്കലും കടി ഉണ്ടാക്കലും കറി ഉണ്ടാക്കലും പത്തിരിയും. ഹോ, അന്ന് കണ്ടിക്കണ് നാർത്ത് നെയ്ച്ചോൾ ഓരോന്നിന് പോണ്. ഇപ്പോൾ ഓൾക്ക് ഒരു ഇതുമില്ല. ഈ കുട്ടികൾ പഴിച്ചിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കും. ഞാൻ എന്തത് കാട്ടുക? ഈ മക്കളെ വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. ആ കുട്ടികളെ ഓളെന്തേലും കാട്ടും. ആ ഇട്ടെറിഞ്ഞ് പോകുന്നൊക്കെയല്ലേ പറഞ്ഞത് പുതിയാപ്പിള്ളിയും കുട്ടികളൊക്കെ. ആണ്ട് പോയിക്കോട്ടെ, പോയപ്പം എന്താ ഓൽക്ക് പോയി. ആ ഈ പെണ്ണുങ്ങൾ കുറച്ച് ഉസറുള്ളതിന് എടുത്താൽ തന്നെ വലിയ ഇടങ്ങാറാണ്. പെണ്ണുങ്ങൾ കുറച്ച് അടക്കവും അമർച്ചയും പാവുള്ളിനെടുക്കുക നല്ലത്. ഈ ഒരു ഉസറുള്ള സൈസിന് എടുത്താലേ ആകെപ്പാടെ ആ സമാധാനം നഷ്ടപ്പെടും. കാലാകാലം ഇത് ഉണ്ടാക്കണം, ഓരോന്ന് പൈസ വേണമെന്നുള്ളൊരു ചിന്ത മാത്രമുള്ളവർക്ക് അങ്ങനെ തന്നെ ഇക്കാരം. ആണുങ്ങളൊന്നൊരു വില ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിക്കണ, 2 ദിവസമായിക്കണേ എൻ്റെ റഷീദ് ഒന്ന് ഓളോട് ഒച്ച കേട്ടിട്ട്. മറ്റേത് എന്നും പേടിച്ച് തന്നെ ഇവളെ തൊള്ളല്ലേ കേക്കല്. നിങ്ങൾ ഇത് ഉന്തി നടന്നിട്ട് എന്ത് കിട്ടാനാ, എന്തെങ്കിലും നടക്കുവോ? അങ്ങനെ എങ്ങനെ എങ്ങനെ അങ്ങനെ പറഞ്ഞു. ഇപ്പം ഏതായാലും ഒന്ന് ഓൻ ഉഷാറ് വെച്ചേക്കണ്. എന്നാൽ ചില കള്ളികളൊക്കെ ഒന്ന് എനിക്കറിയണം. അല്ലെങ്കിലും ഷമ്മാസ് എന്ത് കാര്യത്തിനാ ഒരാഴ്ച നിന്നതിന് ഇത്രയും പൈസ ഒക്കെ അവർക്ക് കൊടുത്തത്? മറ്റോള് പറഞ്ഞു കേട്ടില്ല റാഹില, ഷമ്മാസ് എന്ന പൈസയാണ്. ഇവളെന്താ പറഞ്ഞത്? ഹോ, എന്തൊക്കെ കളവാണ് റബ്ബേ, ഇവരടിയിൽ എങ്ങനെ ജീവിക്കും? എന്തായാലും വേണ്ടിയില്ല, ഷമ്മാസിനോടൊന്ന് കാര്യങ്ങൾ പറയട്ടെ. ശരിയാണ്, ഷമ്മാസ് എന്ന് വെച്ചാൽ പണക്കാരാണ്, പാവങ്ങളായ ഞങ്ങൾക്കൊന്നും അവരോട് അങ്ങനൊന്നും ചോദിക്കാനും പറയാനുള്ള അർഹതയും കാര്യങ്ങളൊക്കെ ഇല്ല എന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഷമ്മാസിൻ്റെ മനസ്സ് നല്ലതാണ്. ഓനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. കാരണം കൊടുത്തത് കൊടുത്തു, ഇനി ദയവായി കൊടുക്കരുത് എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് നേരെ അതാ ഷമ്മാസിൻ്റെ ഷോപ്പ് ലക്ഷ്യമാക്കി അവൻ പോകുന്നു. ഷമ്മാസിൻ്റെ ഷോപ്പിന് മുമ്പിൽ തൻ്റെ ഓട്ടോ നിർത്തി നേരെ ആ ഒരു ഗ്ലാസ് ഡോർ തള്ളി തുറന്ന് അവൻ അങ്ങോട്ട് വരുന്നു. അപ്പോഴേക്കും അവിടെയുള്ളായിരുന്ന സ്റ്റാഫുകൾ, സർ welcome, എന്തെടുക്കാനാണ്? ഒന്നും എടുക്കാനല്ല, എനിക്ക് ഷമ്മാസിൽ നിന്ന് കാണാനായിരുന്നു. ആഹാ ബോസ് ഇതാ ഇപ്പം അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. എവിടെയാണ്? എങ്ങോട്ടാണ് പോയത്? അല്ല, ഫ്ലാറ്റിലേക്ക് പോയതാണ്. ഫ്ലാറ്റിലോ? അപ്പോൾ ആ ഇപ്പോൾ ഫാമിലി ഇവിടെ ഫ്ലാറ്റിലാണ്, അതുകൊണ്ട്. ഓ അങ്ങനെ എപ്പോഴാണ് വരിക? വിളിക്കണോ? അത്യാവശ്യമാണോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഇനിയിപ്പോൾ വിളിക്കണ്ട. അതായത് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭാര്യ പ്രഗ്നൻ്റൊക്കെ അല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാക്കണ്ട, ഞാൻ വന്നോളാം. ഓക്കെ, ആ ശരി എന്നാൽ.
അങ്ങനെ അതാ അദ്ദേഹം തിരിച്ചു പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ ഷമ്മാസ് നുസൈബയുടെ കൂടെ ഫ്ലാറ്റിലായിരുന്നു. ആ ഒരു സമയത്ത് ഷമ്മാസിനോട് കാര്യങ്ങൾ ചോദിക്കണം. എന്തിനാണ് നിങ്ങൾ അവർക്കൊക്കെ ഒരാഴ്ച നിന്ന് അവർക്കൊക്കെ അത്രയധികം ക്യാഷ് കൊടുത്തത്? 3 പവൻ മാല വാങ്ങാനുള്ള ക്യാഷ് ഒക്കെ എന്തിനു കൊടുത്തു എന്ന് ചോദിക്കണം. കാരണം ഇനി ഒരിക്കൽ പോലും അവർക്കങ്ങനെ ആവശ്യമില്ലാതെ പണം നിങ്ങൾ കൊടുക്കരുത്, കൊടുക്കാൻ പാടില്ല. കാരണം അത്രക്കും അഹങ്കാരികളാണ് അവർ എന്നത് മാത്രമല്ല, അവർ ഒരു സ്നേഹവും സ്വഭാവവും ഇല്ലാത്ത ടീമാണ്, ഒന്നിനും മടിക്കാത്ത ടീമാണ്. സ്വന്തം ഭർത്താവിനെ, ഭർത്താവിൻ്റെ ഉമ്മയെ, വീട്ടുകാരൊക്കെ പുല്ലുവില കൽപ്പിക്കുന്ന ആ ഒരു സ്ത്രീകൾക്ക് ഒന്നും കൊടുക്കരുത് എന്ന് പറയുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവൻ അങ്ങോട്ട് കയറി വന്നത്. എന്തായാലും വേണ്ടില്ല, ഷമ്മാസിനോട് കാര്യങ്ങളെല്ലാം നേരിട്ട് തന്നെ പറയണം എന്നുള്ള വാശിയിൽ തന്നെയായിരുന്നു അവൻ ഓട്ടോയിൽ തന്നെ അവിടെ പുറത്തിറങ്ങി നിന്നു. തിരിച്ചു പോയില്ല. പോകുവാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വരട്ടെ, വരുന്നതുവരെ കാത്തിരിക്കാം എന്നുള്ള രീതിയിൽ ഓട്ടോയിൽ തന്നെ അയാൾ ഇരുന്നു, ഷമ്മാസിനെയും കാത്ത്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസ് വരുന്നു. റോഡ് മുറിച്ച് കിടന്നാണ് വരുന്നത്. ഷമ്മാസിനെ കണ്ടപ്പോൾ ശരിക്കും റഷീദിന് സന്തോഷം തോന്നി. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. റഷീദ് കാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല റഷീദ് കാ, എന്തേ ഷോപ്പിലേക്ക് വന്നാണോ? വരി, കേറി ഇരിക്കി. അല്ല, എന്താ വേണ്ടത് നിങ്ങൾക്ക്? ഫോൺ നോക്കാനാണോ അതോ എന്തേ? അല്ല അല്ല ഷമ്മാസേ, എനിക്ക് രണ്ട് വർത്താനം നിങ്ങളോട് പറയാനാണ്. എന്നോടോ? എന്തു പറ്റി? അല്ലേ, എനിക്ക് കാര്യമായിട്ട് അല്ല, നിങ്ങളിപ്പോൾ അവിടെ വീട്ടിൽ ഇല്ല, ഞാനിപ്പോൾ ഇവിടെയാണ്. അതായത് ഉമ്മ ഇല്ലാതെ ശരിയാവില്ലേ? പിന്നെ ഇവിടെ ആകുമ്പോൾ പിന്നെ ഇവിടെ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഷോപ്പിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോയി വരും ചെയ്യാം, ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഇവിടെ. ആ, അതന്നെ നല്ലത്, അല്ലാതൊന്നും വിശ്വസിക്കാനും പറ്റൂല ആരും ഒന്നും. എന്തേ റഷീദ്, നിങ്ങളെന്താ പറയണത്? അല്ല ഷമ്മാസേ, എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ല ഷമ്മാസേ, എന്തിനാണ് ഇപ്പോൾ ഈ വീട്ടിൽ ഒരാഴ്ച നിൽക്കുന്നവർക്കൊക്കെ അങ്ങനെ അധികം ക്യാഷൊക്കെ എന്തിനാ കൊടുക്കുന്നത്? ക്യാഷോ? അത്രയൊന്നുമില്ലല്ലോ, കുറഞ്ഞ ക്യാഷേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും കൊടുത്തിട്ടില്ല, കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. അത് പിന്നെ അവരുടെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളൊക്കെ പറഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ ഞാനങ്ങനെ കൊടുത്തിട്ടേ ഉള്ളൂ. അല്ലല്ലോ, നിങ്ങൾ കുറച്ച് അധികം ക്യാഷ് കൊടുത്തല്ലോ. ഞാനോ? ഏയ് ഇല്ലില്ല, അതവർക്ക് ചിലവിനുള്ള, അത് സാരമില്ല. അതിപ്പോൾ എന്താ, ഒരു ഭർത്താവില്ല, വീട്ടിൽ വാടകയ്ക്കാണ് അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കൊടുത്തു വിട്ടു. സാരമില്ല, ഓക്കെ ഓക്കെ ഒക്കെ പോയ കഥ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഒന്നും വിഷയമല്ല.
ഷമ്മാസേ, കുറച്ചധികം തുക കൊടുത്തുലേ? അങ്ങനെ കൊടുക്കേണ്ടില്ലായിരുന്നു. എന്തിനാ അങ്ങനെയൊക്കെ കൊടുത്തത്? കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. റഷീദ് ഖാ, നിങ്ങൾ എന്താ പറയുന്നത്? എന്ത് കൊടുത്തുന്നാ? അല്ലേ, നല്ല ഗോൾഡൊക്കെ വാങ്ങാനുള്ള ക്യാഷ് ആ കാര്യങ്ങളൊക്കെ അതിനകത്തൊക്കെ ഇപ്പം എന്തിനാ കൊടുത്തത്? ഒരു നിമിഷം ഷമ്മാസ് ഞെട്ടിപ്പോയി. എന്ത് ഗോൾഡോ? അല്ലേ, മാലയൊക്കെ വാങ്ങാനൊക്കെയുള്ള പൈസ എന്തിനാ കൊടുത്തത് എന്ന്. എന്ത് മാല വാങ്ങാനോ? ഒരു പവന് 75, 80, 83 വരുന്ന ഈ ഒരു പവന് വാങ്ങാൻ അത്ര വരും. ആ ഒരു ഘട്ടത്തിൽ അതൊന്നും ഞാൻ. ഷമ്മാസ് ഞെട്ടിപ്പോയി. ഏയ് ഇക്ക, അങ്ങനെയൊന്നുമില്ല, കുറഞ്ഞ രീതിയിലേ ഉള്ളൂ. ഷമ്മാസ്, എന്നാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. റഷീദ് ക ഷമ്മാസിനോട് പറഞ്ഞു, നമുക്ക് ഒന്ന് സംസാരിക്കായിരുന്നു ഒരുമിച്ച്. എന്താ? ആ അതിനെന്താ, ആയിക്കോട്ടെ, ഇരിക്ക്. വെള്ളം എന്തെങ്കിലും, ജ്യൂസോ വെള്ളം ചായ എന്തെങ്കിലും? അല്ല, ഞാൻ രണ്ട് ചായ വരുത്തിക്കാം. അല്ലല്ല, ഒന്നും വേണ്ട, വേണ്ടായിട്ടാണ്. അല്ലല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും സ്റ്റാഫിനെ വിളിച്ച് ചായ വരുത്തിച്ചു. അവർ രണ്ടുപേരും ആ സ്റ്റാഫ് റൂമിൽ അവിടെ ഇരുന്ന് സംസാരിക്കുവാൻ തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.